ഏവരുടെയും കരളലിയിക്കുന്നതാണ് മരണവീട്ടിൽ നിന്നുള്ള ഈ കാഴ്ച. മരണാനന്തര ചടങ്ങുകൾ നടത്തുവാൻ ബുദ്ധിമുട്ടുന്ന ബന്ധുക്കളും നാട്ടുകാരും. അതെ, ഈ നാട്ടുകാർക്ക് ഇത് ശീലമായി മാറിയിരിക്കുന്നു. തുറവൂർ പള്ളിത്തോട് ഭാഗത്തെ മൂവായിരത്തോളം കുടുംബങ്ങൾ വർഷങ്ങളായി വെള്ളക്കെട്ടിൽ ജീവിതം തുടരുകയാണ്, അധികാരികളുടെ ഇടപെടലും കാത്ത്. നമ്മൾ ഈ കാണുന്നത് പള്ളിത്തോട് മേഖലയിലെ ഒരു ശവസംസ്കാര ചടങ്ങാണ്. നാലു വശവും വീടും ഉൾപ്പെടെ വെള്ളം കയറി നിൽക്കുന്നതിനാൽ മൃതദേഹം വീട്ടിലോ പരിസരത്തോ കിടത്തി മരണാനന്തര ചടങ്ങുകൾ പൂർത്തീകരിക്കുവാൻ കഴിയാതെ വിഷമിക്കുകയാണ് വർഷങ്ങളായി ഈ നാട്ടുകാർ. മരിച്ചാൽ സ്വന്തം വീട്ടിൽ അന്ത്യവിശ്രമം നടത്തണമെന്നുള്ള ഏതൊരു പൗരന്റെയും അവസാന ആഗ്രഹം ഇവർക്ക് ഇന്നും അന്യമാണ്. കിലോമീറ്ററുകൾ കടന്ന് മറ്റു ജില്ലകളെയോ സ്ഥലങ്ങളെയോ ആശ്രയിക്കുകയല്ലാതെ ഇവർക്ക് മറ്റു മാർഗങ്ങളില്ല. വിവാഹത്തിന്റെ കാര്യത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. സ്വന്തം വീട്ടിൽ ആഘോഷ പരിപാടികൾ നടത്തിയ കാലം ഇവർ മറന്നു. നാടിന്റെ പുരോഗതിക്ക് നടപ്പാക്കിയ ശാസ്ത്രീയ മത്സ്യകൃഷി അക്ഷരാർത്ഥത്തിൽ അശാസ്ത്രീയമായി മാറിയിരിക്കുകയാണ്. വൻതോതിൽ ശാസ്ത്രീയ മത്സ്യകൃഷി നടത്തുന്നവർ കൃത്യമായ രീതിയിൽ വെള്ളം തുറന്നുവിടാത്തതിനാൽ ഈ മേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. റോഡ് നിർമ്മാണം വന്നതോടുകൂടി പ്രദേശത്തെ ചില വീടുകൾ പൂർണ്ണമായും ഒറ്റപ്പെട്ടു. വീടുകളിലേക്കുള്ള യാത്ര ഏറെ ദുഷ്കരമായി. വിദ്യാർത്ഥികളും രോഗികളും വൃദ്ധന്മാരും വർഷങ്ങളായി ഈ ദുരിതം അനുഭവിക്കുന്നു. ചിലർ വീടുപേക്ഷിച്ചു പോകുന്ന സ്ഥിതി ഉണ്ടായി. കുടിവെള്ള പൈപ്പും കക്കൂസ് ടാങ്കും മുറ്റത്ത് കയറുന്ന വെള്ളവും ഒരുമിച്ച് മുങ്ങിക്കിടക്കുന്ന അതിദാരുണമായ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും. ഇവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാകുമെന്ന് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.
നമുക്ക് ഈ മുറ്റത്ത് വെള്ളം കെട്ടിയിരുന്ന കാരണം നമുക്ക് കിടത്താനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ആൾക്കാർക്ക് വന്നു പോകാൻ വഴിയും മോശമാണല്ലോ. മുറ്റത്തേക്കാൾ കൂടുതൽ വെള്ളമാണ് വഴിയിലോട്ട് പോരാനായിട്ട്. അപ്പം അത് വാതിക്ക് കിടത്താനായിട്ട് ടേബിൾ ഇട്ടിട്ട് അതിൻ്റെ പുറത്താണ് അമ്മേനെ കിടത്തിയത്. ഈ മീൻ വളർത്തണ പുറവശത്ത് കണ്ടോണല്ലോ, മീൻ വളർത്തണ കാരണം അവർ വെള്ളം വിട്ടു കൊടുക്കണില്ല. ആ അങ്ങനെയാണ് ഇത് എല്ലാ ഇതും ഇങ്ങനെ തന്നെയാണ്. ചെറിയ ഞങ്ങൾക്ക് എട്ടും ആറും വയസ്സായ പിള്ളേരാണ് ഉള്ളത്. ആ കുഞ്ഞുങ്ങൾ മുതൽ ഈ വെള്ളത്തിൽ കിടന്ന് ഒന്നാമതിന് മാരകമായ രോഗങ്ങളാണ്. ഇന്ന് വന്ന രോഗമല്ല നാളെ വന്നത്. ആ സ്കൂളിൽ പോകാനായിട്ടൊക്കെ എന്നാ പാടാണ്. ആരാരും ഇങ്ങടക്ക് തിരിഞ്ഞുകൂടി നോക്കില്ല. ഞങ്ങൾ കുറേ കുറേ പാട് ഞങ്ങൾ പെടുന്നുണ്ട്. വഴിയാണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ മുറ്റത്തിനെ വെള്ളത്തിനേക്കാളും പ്രയാസമാണ് നമുക്ക് വഴി. വഴിയാണ് ഏറ്റവും പാട്. ഞങ്ങൾ തന്നെയാണ് ഈ നാല് വീട്ടുകാർ തന്നെയാണ് ആ വഴി വെട്ടി തെളിച്ച് ഇതാക്കണത്. ചൊവ്വേ നേരെ അല്ല, വലിയ വണ്ടികളൊന്നും വന്നില്ലെങ്കിലും ഒന്ന് നടന്നു പോകാനൊരു ഇതെങ്കിലും ഒന്നാക്കിയ വഴി കിട്ടിയിരുന്നെങ്കിൽ പിന്നെ ഒരിതുണ്ട്. ഏ ഇല്ല തന്നില്ല, എത്ര നാളായി പറയണത്. ഈ ഓരോ ഇലക്ഷനും വരുമ്പോ അടുത്ത പ്രാവശ്യം ചെയ്തുതരാ ചെയ്തുതരാന്ന് പറയുന്ന പോകാതെ പിന്നെ ഇനി ഭാഗത്തേക്കേ അവർ വന്നില്ല. വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രം നമ്മുടെ ആ കാട് പോലെയാണ് നമ്മുടെ വഴി കിടക്കണത്. ആ വഴി ചവിട്ടിയാണ് വന്നത്. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഭാഗത്തേക്കേ വന്നില്ല.
വിഷം കൂടിയ പാമ്പുകളാണ് കൂടുതലും ഉള്ളത്. അതിൽ കൂടിയൊക്കെയാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ പോണത്. അപ്പൊ ഞങ്ങക്ക് ഒരു ഇത് വേണം. എത്ര നാളെ ഞങ്ങൾ ഇങ്ങനെ കിടന്ന് നരയിക്കണേന്ന് അറിയാമോ? വഴിയാണെങ്കിൽ ഏറ്റവും മുറ്റത്തെ വെള്ളം പിന്നെ ഒരു സമാധാനം ഉണ്ടെന്ന് അറിയാം അല്ലേ ചേച്ചി? നമുക്കൊന്ന് പൂഴി ഇറക്കണമെങ്കിൽ പോലും ഉണ്ടല്ലോ ഈ വഴി കൊണ്ടുപോ ഒരു രാത്രി ആ ഈ രാത്രിയായി കുഞ്ഞുങ്ങൾക്കൊന്ന് പാടാണ്ട് പെട്ടെന്ന് വന്നാൽ തന്നെ നമുക്ക് പോകാനുള്ള സാഹചര്യമില്ല. കാരണം വഴി അത്ര മോശമാണ്. എന്താ ചെയ്യാ ഞങ്ങ? ഞങ്ങക്ക് വഴി ഒന്ന് ശരിയായി കിട്ടിയാൽ മതി. നമുക്ക് വലിയ റോഡായിട്ടൊന്നും കിട്ടിയൊന്നും വേണ്ട, ഒരു പൂഴിയെങ്കിലും ഇട്ടൊന്ന് പൊക്കി കിട്ടിയാൽ മതിയായിരുന്നു. ഞങ്ങ പരാതി പറയാ ഞങ്ങ മെമ്പറോട് ഞങ്ങ പറയണ്ടായിരുന്നു. ഞങ്ങക്ക് മെമ്പറിനെ ആണെങ്കി എന്ത് പറയാ, നമുക്ക് ആരും കുറ്റം പറയാൻ താല്പര്യമില്ല. ഏ ഒന്ന് ആരെങ്കിലായിട്ടൊക്കെ ഒന്ന് സഹായിച്ചാൽ മതി ഞങ്ങളെ. ഞങ്ങളും അതിൻ്റെ ഒപ്പം ഉണ്ടാവും അല്ലേ? ഞങ്ങളും അതിൻ്റെ ഒപ്പം ഉണ്ടാവും. ഞങ്ങൾക്ക് പറ്റാവുന്ന പോലെ ഞങ്ങൾ ചെയ്യാം.
എല്ലാ വർഷവും ഇതുപോലെ വെള്ളം കയറ്റമാണ് ഇവിടെ. എന്നിട്ട് പ്രായമുള്ളവരുടെയും കുട്ടികളുടെയൊക്കെ കാലിന്റെ അടിയൊക്കെ ഇങ്ങനെ അഴുകി പൊട്ടണേണ് ഭയങ്കരമായിട്ടും. ഇവിടെ കൂടെ നടക്കാൻ പോലും പറ്റണില്ല. വഴിയും ഭയങ്കര മോശമാണ്. വീടിന്റെ അകത്തൊക്കെ വെള്ളമാണ്. കട്ടിലിന്റെ പുറത്തിരുന്നാണ് ഭക്ഷണം കഴിക്കണത് എല്ലാം. ഒന്നും ചെയ്യാൻ പറ്റില്ല. താഴെ നിന്നൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. കുട്ടികളൊക്കെ സ്കൂളിൽ പോണ വഴിക്ക് തീട്ടി വീഴുകയും എപ്പോഴും യൂണിഫോമിലൊക്കെ അഴുക്കായാണ് വരുന്നത് എല്ലാ ദിവസവും. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങൾ പരാതികളൊക്കെ കുറെ കൊടുത്തു, എന്നിട്ടൊരു ഫലവും കാണുന്നില്ല അതില്.
അന്ധകാരണ ഷട്ടർ തുറന്ന് വെള്ളം ഇറക്കി വിടാനുള്ള ഒരു സംവിധാനം. അത് ഷട്ടർ തുറന്നിരുന്നാൽ പോലും അവിടുത്തെ മണ്ണ് മാറ്റിയാലേ ഈ ഇറക്കത്തിന് വെള്ളം അങ്ങോട്ട് പോ ഇറങ്ങി പോകത്തുള്ളൂ. അപ്പോൾ ആ ഒരു സംവിധാനത്തിന് മണ്ണ് കോരി മാറ്റാനായിട്ട് മുൻകാലങ്ങളിൽ മണ്ണ് മാറ്റുന്നതിന് വള്ളക്കാരെ വള്ളക്കാർ വന്ന് മണ്ണ് മാറ്റിക്കൊണ്ടിരുന്നപ്പോൾ ഈ അന്ധകാരണ ഈ അവിടെ മണ്ണ് വെച്ച് വഴി അടയാറില്ലായിരുന്നു. ഈ കാലാകാലങ്ങളിൽ അവിടുത്തെ പ്രശ്നങ്ങൾ, മണ്ണ് തൊഴിലാളികളൊക്കെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ മണ്ണെടുത്ത് മാറ്റാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ അവിടെ തിട്ടൽ വെച്ച് വെള്ളം ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്ത് വെള്ളം ഇറങ്ങിപ്പോകാനുള്ള സാഹചര്യം ഇല്ലാതെ വന്നു. അങ്ങനെയാണ് ഈ വെള്ളക്കെട്ട് ഈ ആ പ്രദേ ഈ ഒരു തുറവൂർ പഞ്ചായത്തിൻ്റെ മൂന്നും നാലും വാർഡുകളിലും കുത്തിയോട് പഞ്ചായത്തിൻ്റെ ഒന്ന് രണ്ട് വാർഡ് അഞ്ച് വാർഡുകളിലും വെള്ളക്കെട്ട് ഉണ്ടാകുന്നത്. ഇതുപോലെ വെള്ളക്കെട്ടുണ്ടാകുന്ന അവസരത്തിൽ ജനങ്ങൾക്ക് അവരുടെ വീടുകളിൽ വെള്ളം നിൽക്കുന്നത് കുറയ്ക്കുന്നതിനും അവരുടെ മുറ്റത്ത് വെള്ളം നിൽക്കാത്ത സാഹചര്യം ഉണ്ടാക്കുന്നതിനും വേണ്ട നടപടികളാണ് നമുക്ക് ചെയ്യേണ്ടത്. അതിന് ബന്ധപ്പെട്ട കളക്ടറും കൃഷി ഡിപ്പാർട്ട്മെൻറ്റും വേണ്ട കാര്യങ്ങൾ ചെയ്ത് അത് സുഗമമാക്കണം എന്നുള്ളതാണ് എനിക്ക് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
സാമൂഹികമായും സാമ്പത്തികമായും ഏറെ പിന്നോക്കം നിൽക്കുന്ന ഇവരുടെ പ്രശ്നങ്ങൾ വർഷങ്ങളായി അധികാരികൾ അവഗണിക്കുന്നത് തുടരുകയാണ്. ആലപ്പുഴ ജില്ലയിലെ തുറവൂർ, കുത്തിയതോട്, പട്ടണക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിലായി മൂവായിരത്തോളം വരുന്ന കുടുംബങ്ങൾ ഈ ദുരവസ്ഥ നേരിടുന്നവരാണ്. News desk Mathrudesham.